തൃശ്ശൂർ ജില്ലയിലെ പാറളം പഞ്ചായത്തിൽപ്പെട്ട കോടന്നൂർ പള്ളിപ്പുറം പതിമൂന്നര സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടും വീടിനോട് ചേർന്നുള്ള ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഷോപ്പും വിൽപ്പനയ്ക്കുണ്ട്. രണ്ട് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന വീടാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തവും സുന്ദരവുമായ വസ്തു. തൃപ്രയാർ തൃപ്രയാർ ബസ് റൂട്ട് റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ കുരുമുളക്, ജാതി, തെങ്ങ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളുണ്ട്. നിലവിൽ ഇതിൽ നിന്നും ഇരുപത്തയ്യായിരം രൂപയുടെ വാർഷിക വരുമാനം ലഭിക്കുന്നു. പ്ലോട്ടിന്റെ ഇരുവശത്തും റോഡ് സൗകര്യം ലഭ്യമാണ്. വീടിനു മുകളിൽ പാർട്ടി ഹാൾ സൗകര്യം ലഭ്യമാണ്. വെള്ളക്കെട്ടില്ലാത്ത സ്ഥലം. ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും തറമതിൽ കെട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് പയങ്കൽ ഭഗവതി ക്ഷേത്രം പള്ളിപ്പുറം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയാണ് അമ്മാടം ചർച്ച്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, പഞ്ചായത്ത്, ഹയർ secondary school എന്നിവ സ്ഥിതി ചെയ്യുന്നു. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.